കോഴിക്കോട് ജില്ലയിൽപ്പെട്ട ചാലിയം എന്ന പ്രദേശത്തിനടുത്ത് ഒരു സ്ഥലമുണ്ട്. കടുക്ക ബസാർ എന്നാണ് ആ സ്ഥലത്തെ അറിയപ്പെടുക. അവിടെ എപ്പോഴും എന്നും കടുക്ക ലഭിക്കും. അത് ലഭിക്കുന്നത് എങ്ങനെയാണെന്നറിയാമോ? ഇതാ കണ്ടു നോക്കൂ, ഈ പാവങ്ങളായ ആളുകൾ ആഴമേറിയ കടലിൻ്റെ ഉള്ളിൽ ഇറങ്ങി മണിക്കൂറുകളോളം വെള്ളത്തിൽ നിന്ന് ഏത് ഭാഗത്താണ് കടുക്ക ഉണ്ടാവുക എന്ന് അന്വേഷിച്ച് അവർ ഉള്ളിലേക്ക്, വെള്ളത്തിൻ്റെ ഉള്ളിലേക്ക് ഓളിട്ട് പോയി വളരെ പ്രയാസപ്പെട്ടുകൊണ്ട് കടുക്ക വാരിയെടുത്ത് ഈ സ്ഥലത്ത് കൊണ്ടുവന്ന് വിൽക്കുകയാണ്. അള്ളാഹു ഈ പാവം മനുഷ്യർക്ക് അള്ളാഹു ബറക്കത്ത് നൽകുമാറാകട്ടെ. ആമീൻ.
ഉള്ളിൽ പകയുണ്ടോ ഗമയുമുണ്ടോ, കള്ളച്ചിരി ചുണ്ടിൽ വിടരാറുണ്ടോ? എന്നും വെറുപ്പോടെ നടക്കാറുണ്ടോ, വെറുതെ കൊടും വാശി പിടിക്കാറുണ്ടോ? മൂന്ന് തുണി വെള്ള പുതപ്പിൽ നിന്നെ മൂടും ഒടുവിലായി കബറിൽ തന്നെ. അനുജാ നിലവിട്ട് നടന്നിടല്ലേ, മരണം വരും തീർച്ച മറന്നിടല്ലേ. ഉള്ളിൽ പകയുണ്ടോ ഗമയുമുണ്ടോ, കള്ളച്ചിരി ചുണ്ടിൽ വിടരാറുണ്ടോ? എന്നും വെറുപ്പോടെ നടക്കാറുണ്ടോ, വെറുതെ കൊടും വാശി പിടിക്കാറുണ്ടോ? മൂന്ന് തുണി വെള്ള പുതപ്പിൽ നിന്നെ മൂടും ഒടുവിലായി കബറിൽ തന്നെ. അനുജാ നിലവിട്ട് നടന്നിടല്ലേ, മരണം വരും തീർച്ച മറന്നിടല്ലേ.